പൊറുതിമുട്ടിയ നിലയിലാണ്. മഴക്കാലം എത്തുന്നതിന് മുൻപ് പൂർത്തിയാക്കേണ്ട ഓട നിർമ്മാണം ഉൾപ്പെടെയുള്ള ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ല. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, നമ്മൾ തന്നെ എത്രയോ അപകടത്തിന്റെ വിവരങ്ങൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. ഇനിയിപ്പോൾ മഴക്കാലം വരുമ്പോൾ അവിടുത്തെ നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? ഒരു പരിഹാരവുമില്ലാതെ ഈ ഗതാഗതക്കുരുക്കുൾപ്പെടെ തുടരും എന്നതാണോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അനുജ, മധ്യ കേരളത്തിലെ തന്നെ ഗതാഗത സംവിധാനത്തെ ആകെ മാറ്റിമറിക്കുന്ന ഒരു അഭിമാന പദ്ധതിയാണ് ഈ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ. പക്ഷെ അതിന്റെ പേരിൽ ജനം അനുഭവിക്കുന്ന, യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതം ചെറുതൊന്നുമല്ല. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ വലിയ യാതനകളാണ് അനുഭവിക്കുന്നത്. ഈ മഴക്കാലം എത്തുമ്പോഴാണ് ഏറ്റവും വലിയ ദുരിതമുണ്ടാകുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപാണ് ഒരു നവവധു സ്കൂട്ടർ ഇടിച്ച് ഇവിടെ മരണപ്പെട്ടത്. അങ്ങനെ നിരത്തുകളിൽ ജീവൻ നഷ്ടപ്പെടുന്ന ആളുകൾ നിരവധിയാണ്. ഈ ഈ പണി ചെയ്യുന്ന ജീവനക്കാരടക്കം നിത്യവും പല വിധത്തിലുള്ള അപകടത്തിൽപ്പെടുന്നുണ്ട്. നിലവിൽ ഈ ഈ പാതയിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മഴക്കാലം.